Hello, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് കേക്ക് കഴിക്കാൻ പൂതിയാകുമ്പോൾ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ട വെച്ചിട്ട് ഉണ്ടാക്കുന്ന കേക്ക് നമുക്കൊരു ത്രീ ലെയറായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വലിയ സൈസ് കിട്ടണമെങ്കിൽ നാല് കോഴിമുട്ട വരെ എടുക്കാം. ഇനി ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കോഴിമുട്ടയും വാനില എസൻസും മാത്രം ചേർത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ ഈ ഒരു സ്പൂണിന് കണക്കാക്കിയിട്ടാട്ടോ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഒരു മുക്കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ആറ് സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ മെഷറിംഗ് കപ്പ് സ്പൂണൊക്കെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന സ്പൂണിൻ്റെ അതേ കറക്റ്റിലായിരിക്കണം കേട്ടോ ബാക്കി എടുക്കുന്ന എല്ലാതും. അപ്പോൾ ഒന്നിച്ച് പഞ്ചസാര ഇട്ടിട്ട് ബീറ്റ് ചെയ്യുന്നില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല പോലെ കോഴിമുട്ട പതഞ്ഞ് വരും. അപ്പോൾ ഏകദേശം ഒരു വൈറ്റ് കളറാവോളം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സെവൻ സ്പീഡ് ബീറ്ററാണ്, ഫുള്ളിലിട്ടിട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ ബൗളൊന്ന് മാറ്റിയിട്ടുണ്ട്. അത് കുറച്ച് വിസ്താരം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി വലിപ്പമുള്ള ബൗളെടുത്തിട്ട് നല്ലപോലെ വൈറ്റ് കളറാവോളം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബീറ്റർ ഇല്ലാത്തവരാണെങ്കിൽ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ബീറ്റർ വാങ്ങിക്കുന്നതിൻ്റെ മുന്നേ വിസ്ക് വെച്ചിട്ടാണ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ ഇളക്കി കൊടുത്താൽ അതിൻ്റെ ആ ബീറ്റ് ചെയ്തിട്ടുള്ള പതമൊക്കെ പോകും. അതുകൊണ്ട് വല്ലാതെ ഇളക്കണ്ട. ഇനി ഒരു വലിയ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ഞാനിവിടെ അരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സ്പൂണിന് ഒരു മൂന്ന് സ്പൂണ് മൈദയും മൂന്ന് സ്പൂണ് കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂണ് മൈദ മാറ്റിയിട്ട് ഒരു സ്പൂണ് കോൺഫ്ലോർ ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ രണ്ട് സ്പൂണ് മൈദ, ഒരു സ്പൂണ് കോൺഫ്ലോർ, മൂന്ന് സ്പൂണ് കൊക്കോ പൗഡർ ഈ ഒരു അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര സ്പൂണ് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ബേക്കിംഗ് പൗഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സ്പൂണും അര സ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ഇതിൻ്റെ അളവിൽ എടുക്കേണ്ടത്.
എന്നിട്ട് ഒന്നോ രണ്ടോ.
മൂന്നോ തവണ നന്നായിട്ട് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ അരിച്ചെടുത്തിട്ടുള്ള മിക്സ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആദ്യം ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓവറായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോഴിമുട്ടയുടെ പതമൊക്കെ പോകും. അപ്പോൾ കേക്ക് ഒരിക്കലും പൊങ്ങി വരത്തില്ല. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ബട്ടർ പേപ്പറൊക്കെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി കേട്ടോ. എ ഫോർ ഷീറ്റിൽ ഇങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓയിലാക്കി കൊടുത്തിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ വേറൊരു എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും ഇതേ സെയിം ആക്കി ഇങ്ങനെ ഓയിലാക്കിയിട്ട് വെച്ച് കൊടുത്തിക്കുകയാണ്, ഇങ്ങനെ നീളത്തിൽ. കാരണം കേക്ക് ഹൈറ്റ് വരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടിന്നിന് അത്യാവശ്യം വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഹൈറ്റിൽ കേക്ക് പൊങ്ങി വരാണെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. ഇനി കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പേപ്പർ കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ, റൗണ്ട് ഷേപ്പിലായിട്ട്. അപ്പോൾ ഓവനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിലിട്ടിട്ടാട്ടോ കുക്ക് ചെയ്യുന്നത്. ഒരു തേർട്ടി മിനിറ്റ്സ് മതി. നമ്മളൊരു മുപ്പത് മിനിറ്റ് ആയി കഴിഞ്ഞാൽ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്യണം. അപ്പോൾ അടിയിൽ കുറച്ച് ഐസ് ക്യൂബ്സ് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം ക്രീം എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ സെവൻ സ്പീഡിൽ ഓരോ സ്പീഡിലിട്ടിട്ട് ഓരോ മിനിറ്റ് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏകദേശം ഏഴ് മിനിറ്റോളം സെവൻ സ്പീഡ് മീറ്റർ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഒരു എക്സ്ട്രാ ഒരു മൂന്ന് മിനിറ്റും കൂടി അടിച്ചെടുത്താൽ കറക്റ്റായിട്ട് നമ്മുടെ ക്രീം ബീറ്റായിട്ട് വരും. അപ്പോൾ കേക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു ഓഫർ പ്രൈസൊക്കെ ഉണ്ടാകുമ്പോൾ ബീറ്ററൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കുക. കാരണം ആമസോണ്, ഫ്ലിപ്കാർട്ട് ഇതിലൊക്കെ നമുക്ക് ഓഫറിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി അമ്പത് ആ പ്രൈസിലൊക്കെ നമുക്ക് നല്ല ബീറ്റേഴ്സ് കിട്ടും. എപ്പോഴും നമ്മൾ പൂതിക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങുകയെന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസക്ക് ചിലവാകും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള കേക്ക് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ക്രീം ബീറ്റായിട്ടുണ്ട്. ഒന്നിങ്ങനെ കമഴ്ത്തി പിടിച്ച് കഴിഞ്ഞാൽ താഴോട്ട് ചാടാത്ത വിധമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഫോമായി. അപ്പോൾ ഈ സമയം കൊണ്ട് ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കിയാൽ മതി. അപ്പോൾ കേക്കൊക്കെ പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമുക്കൊരു ത്രീ ലെയറായിട്ട് നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ടു ലെയർ ആയാലും കുഴപ്പമില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ സോഫ്റ്റ് സ്പോഞ്ച് കേക്ക് ഉണ്ടാക്കാൻ വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇത് ഞാനൊരു ത്രീ ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് നിങ്ങൾക്ക് രണ്ട് ലെയറോ മൂന്ന് ലെയറൊക്കെ ഇഷ്ടമുള്ള പോലെ ആക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് ലെയർ കറക്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതും ചൂടാറിയിട്ടുണ്ട്. ഞാനിവിടെ മുന്നേ വാങ്ങിച്ച് വെച്ചിട്ടുള്ള ഒരു കേക്ക് ബോർഡ് ഉണ്ടായിരുന്നു കേട്ടോ, സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ അതിലാണ് കേക്ക് റെഡിയാക്കി എടുക്കുന്നത്. ആദ്യം കുറച്ച് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ലെയറും ആദ്യം ഷുഗർ സിറപ്പാക്കും, പിന്നെ ക്രീമാക്കും. അങ്ങനെ ത്രീ ലെയേഴ്സും നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നുണ്ട്. ഏതെങ്കിലും വീട്ടിൽ യൂസ് ചെയ്യുന്ന ഒരു നൈഫ് എടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ കേക്കിന് യൂസ് ചെയ്യുന്ന ഒരു നൈഫാണ്. അങ്ങനെ കേക്കൊക്കെ ഞാൻ ക്രീമൊക്കെ സെറ്റാക്കിയിട്ട് ഇതേ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമൊന്ന് ക്രീം കോട്ടിങ് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് വീണ്ടും ക്രീമാക്കി കൊടുത്തിട്ട് ഒന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. അപ്പോൾ ഷേപ്പ് കിട്ടാനൊക്കെ നമ്മുടെ കയ്യിൽ ടൂൾസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു എ ടി എം കാർഡ് എടുത്താൽ മതി. അപ്പോൾ ഞാനൊരു യൂസ് ചെയ്യാത്ത കാർഡ് നല്ലപോലെ കഴുകിയെടുത്തതിൻ്റെ ശേഷം അത് വെച്ചിട്ടാട്ടോ ഷേപ്പാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഡയറി മിൽക്കും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം എടുത്തിട്ടൊന്ന് ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗനാഷ് ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുന്നത്, അതേ സെയിം കപ്പായിരിക്കണം ചോക്ലേറ്റ് എടുക്കുന്നത്. രണ്ടും സെയിം റേഷ്യോയിൽ എടുത്തിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തതാണ്. അത് കുറേശ്ശായിട്ട് കേക്കിൻ്റെ മുകൾക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കി തിന്നാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഹോം മെയ്ഡായിട്ട് തന്നെ പൈപ്പിംഗ് ബാഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നോസിൽ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇഷ്ടമുള്ള ഏതെങ്കിലും സിമ്പിളായിട്ട് ഡിസൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്കിൻ്റെ ലാസ്റ്റ് സ്റ്റൈൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കാണാനുള്ള ഭംഗിയല്ല, അതിലെ ടേസ്റ്റാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബ്ലാക്ക് forest cake ready ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.